തൃശൂർ അതിരപ്പള്ളിയിലും വീണ്ടും കാട്ടാന ഇറങ്ങി. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. റോഡിനരികിലെ കടകൾ കാട്ടാന തകർത്തു. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേർന്നുണ്ട്. മനോജ, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ വീണ്ടും?
വിഷ്ണു, ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസവും കാട്ടാന ഇറങ്ങിയിരുന്നു. വീണ്ടും ഇന്ന് പുലർച്ചെ രണ്ടു മണിയോട് കൂടിയാണ് ഈ കാട്ടാന വെള്ളച്ചാട്ടത്തെ പ്രവേശന കവാടത്തിന് സമീപത്തേക്ക് എത്തിയത്. തുടർന്ന് ഈ പെട്ടിക്കടകളൊക്കെ ആക്രമിച്ചു. പെട്ടിക്കടയിലുണ്ടായിരുന്ന പഴവർഗ്ഗങ്ങളൊക്കെ അത് ഭക്ഷിച്ചു. എന്തായാലും ഈ ഒരു ഒരു സാഹചര്യത്തിൽ വിനോദസഞ്ചാരികളടക്കം വന്നു ഒരു സ്ഥലം അതിരപ്പള്ളിയിൽ കുറച്ച് ദിവസം മുമ്പ് തന്നെ അത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം വന്യജീവി ആക്രമണത്തിൽ, അതായത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ അവിടെ മരിച്ചിട്ടുണ്ട്. അതിനുശേഷം വലിയ തരത്തിലുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ മരിച്ച ദിവസം, അതായത് ആ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കെ തന്നെ വീണ്ടും ഈ കാട്ടാന സാഹചര്യം ഉണ്ടായി. പിന്നീട് കഴി കാട്ടാന എന്തായാലും വലിയ തരത്തിൽ ഈ വന്യജീവികളുടെ ആക്രമണ ഭീതി തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ ജനങ്ങൾ. പുലിയുടെ സാന്നിധ്യവും ഈ ഭാഗത്തുണ്ട്. പുലി മൃഗങ്ങളെ കൊല്ലുന്നതും സ്ഥിരമായി നടന്നു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പ്രദേശത്തെ ഇത്തരത്തിൽ വന്യജീവിയുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ വേണമെന്ന ആവശ്യം വലിയ തരത്തിലൊരു പ്രതിഷേധവും അതുപോലെ തന്നെ ഈ ഒക്കെ സംഘടിപ്പിച്ചിരുന്നു. എന്നാലും അത് കൃത്യമായും സുരക്ഷിക്കാൻ വനം വകുപ്പിന് സാധിക്കുന്നില്ല. ഫെൻസിംഗ് ലൈനൊന്നും എല്ലാ സ്ഥലത്തേക്കും സ്ഥാപിക്കാൻ വനം വകുപ്പിന് ഇല്ല എന്നുള്ള പരാതിയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ളത്. എന്തായാലും നിലവിൽ ഈ കാട്ടാന ഭീതിയിൽ അതിരപ്പള്ളിയിലെ ജനങ്ങൾ, അതിരപ്പള്ളി മാത്രമല്ല മലക്കപ്പാറ ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ ഈ ഒരു ഭീതിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അൻപതിലധികം ആനക്കൂട്ടമാണ് ഈ ഒരു പ്രദേശത്തെ എണ്ണപ്പനത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ റോഡ് കിടക്കുന്നതും അതൊക്കെ തന്നെ വലിയ തരത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. വിനോദസഞ്ചാരികളടക്കം ഈ റോഡിലൂടെ പോകുമ്പോൾ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത് വലിയ ഭീതി. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. അതിരപ്പള്ളിയിലും വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുന്നു. കടകൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.